ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ഭക്ഷണമായിട്ട് ആദ്യത്തെ അടുത്തേക്ക് വരുവാട്ടോ. അതെ, സമയം എത്രയെന്നറിയോ? നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ആ വേണം. എന്നാ ഒരു കാര്യം ചെയ്യ്, മോൻ ഭക്ഷണം വിളമ്പിക്കോ, അമ്മ വാഷ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാൻ വേണ്ടി ഇഷിത അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് രണ്ട് പ്ലേറ്റിലും ആദ്യം ഭക്ഷണം വിളമ്പാണ്. ഇഷിതക്ക് കുറച്ച് കൂടുതൽ വിളമ്പുന്നുണ്ട്. അങ്ങനെ ഇഷിത വരുവാണ്. അയ്യോ അമ്മ ഇത്രയൊന്നും കഴിക്കില്ല, സോറി അമ്മേ ഞാൻ ഓർത്തില്ല എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത ആദിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് ആദ്യം ചോദിക്കേണ്ടേ, അല്ല അമ്മേ അച്ഛൻ എപ്പോഴാ വരാ? അച്ഛനോ? അച്ഛൻ രണ്ടു ദിവസത്തെ രണ്ടു ദിവസത്തിലേ വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മോനെ ബിസിനസ് ടൂറാ. ആ അപ്പൊ ചെപ്പിയോ? അവൾക്കേ എക്സാമാ, അതുകൊണ്ടാ വരാത്തത്. ഓ അല്ല അമ്മേ, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉണ്ട് മോനെ, അച്ഛമ്മയുണ്ട് അച്ചാച്ചനുണ്ട് എന്നൊക്കെ പറയാണ്. ഓ അപ്പൊ ജോയിന്റ് ഫാമിലി ആണല്ലേ? ഉം അതെ. അല്ല അമ്മേ, ഞാനേ ചിക്കനൊക്കെ കഴിക്കുമായിരുന്നോ? അത് മോനൊന്ന് ഓർത്ത് നോക്കിക്കേ, മോൻ ചിക്കൻ കഴിക്കുമായിരുന്നെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അമ്മേ. അതെ, മോൻ പഠിച്ചത് ബോർഡിങ്ങിലായി ബോർഡിങ് സ്കൂളിലായിരുന്നു. അതെയോ? എവിടെ? അത് തിരുവനന്തപുരത്ത്. ആ ചിലപ്പോ അവിടെ വെച്ച് ഫ്രണ്ട്സിന്റെ കൂടെ കഴിച്ചു കാണുമായിരിക്കും എന്ന് ഇഷിത പറയാണ്. ശേഷം ഇഷിത മനസ്സിൽ വിചാരിക്കാണ്, അപ്പൊ നോൺ വെജ് ആണ് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ആദ്യം കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ആദ്യം ആദിക്ക് കുറച്ച് വാരി കൊടുക്കുന്നുണ്ട് ഇഷിത, ഇഷിതക്കും വാരി കൊടുക്കാണ് നമ്മുടെ ആദി. അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതെ സമയം പത്ത് മണിയായി, മോൻ ഉറങ്ങണ്ടേ? ആ ഉറങ്ങണം, മോൻ ഉറങ്ങിയിട്ട് വേണം അമ്മക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. അമ്മ അമ്മ വർക്ക് ചെയ്യുന്നത് എവിടെയാ? അമ്മ ഒരു വലിയ കമ്പനിയിലെ റിസപ്ഷനിസ്റ്റ് അല്ലേ, അപ്പൊ അമ്മക്ക് വർക്ക് ചെയ്യണ്ടേ? അമ്മ രാവിലെ വരാൻ കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റീഫൻ ഡോക്ടറൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ തന്നെ ഉണ്ടല്ലോ, മോൻ വിളിച്ചാ മതി. ഉം ശരി. അപ്പൊ അമ്മ ഞാൻ ഉറങ്ങണ വരെ അമ്മ കൂടെ കിടക്കാവോ? കിടക്കാലോ, അത് കഴിഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ, അമ്മക്ക് ഡ്യൂട്ടി ഉണ്ട്. ശരി അമ്മേ എന്ന് ആദ്യം പറയാണ്. അതിനുശേഷം നമ്മുടെ ആദ്യം അടുത്ത് പറയണ്ടേ, എന്നാ മോൻ പ്രാർത്ഥിച്ചിട്ട് കിടക്ക്. അല്ല ഞാൻ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടത്? എന്റെ ജാതി എന്താ അമ്മേ ചോദിക്കുമ്പോ, മോനെ അങ്ങനൊന്നും പറഞ്ഞുകൂടാ, എല്ലാ ദൈവങ്ങളും ഒന്നാണ്, ദൈവങ്ങളെ വിചാരിച്ച് പ്രാർത്ഥിച്ച് കിടന്നാ മാത്രം മതി എന്ന് പറയാണ്. ശരി അമ്മേ, ദൈവമേ രക്ഷിക്കണേ എന്ന് ആദ്യം പ്രാർത്ഥിക്കാണ്. ശേഷം ഇഷിതനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാട്ടോ. ഇഷിതയെ മനസ്സിലിങ്ങനെ വിചാരിക്കണ്ടേ, എന്റെ ദൈവമേ എത്രയും പെട്ടെന്ന് കുഞ്ഞിന്റെ ഓർമ്മശക്തിയൊക്കെ തിരിച്ചു കിട്ടണേ, കുഞ്ഞ് എത്രയും പെട്ടെന്ന് റെഡി ആവണേ എന്നൊക്കെ ഇഷിതയും പ്രാർത്ഥിക്കുകയാണ്. ശേഷം ആദിയുടെ തന്നെ നോയിക്കൊണ്ട് കിടക്കുവാട്ടോ. ആദി പെട്ടെന്ന് തന്നെ ഉറങ്ങുന്നുണ്ട്. ആദി ഉറങ്ങിക്കഴിയുമ്പോഴേക്കും ആദിയുടെ കൈ പതുക്കെ മാറ്റിയതിനു ശേഷം ഇഷിത അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കണത് മാഷിനെയാണ്. മാഷാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാട്ടോ. പ്രിയാമണി ചോദിക്കണ്ടേ, അല്ല മാഷി ഉറങ്ങുന്നില്ലേ? ഏ ഇഷിത വന്നു ആവോ എന്ന് ചോദിക്കാണ്. ആ അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രിയാമണി പറഞ്ഞിട്ട്, അതെ സുചിത്ര അടുത്ത് ചോദിച്ചാ അപ്ഡേറ്റ് അറിയാ. സുജി സുജി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അളേമേ? എടി ഇഷിത വന്നു ഒന്ന് മെസ്സേജ് ചോദിച്ചേ. എന്തിനാ മെസ്സേജ് അയക്കുന്നത്? ഓ രാവിലെ പറഞ്ഞതിനൊക്കെ സോറി പറയാനായിരിക്കുമല്ലേ, നീ മെസ്സേജ് അയക്കിച്ചോ ചോദിക്കടി എന്ന് പറയാണ് പ്രിയാമണി. അങ്ങനെ നമ്മുടെ സുചിത്ര മെസ്സേജ് അയക്കുന്നുണ്ട്. ആ ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുമെന്നാ പറഞ്ഞത്. ആ വേറെ അപ്ഡേറ്റ് ഒന്നും ഇല്ലെന്ന് പറയുമ്പോ ആ കേട്ടല്ലോ മാഷെ, അവള് വരും വരാൻ പോവാണെന്ന്. ആ ശരി, എന്തായാലും അവൾ വന്നിട്ടേ ഉറങ്ങുന്നുള്ളൂ എന്ന് മാഷ് പറയാണ്. അപ്പൊ സുചിത്ര വേണ്ട, എന്നാ ഞാൻ പോയി ഉറങ്ങട്ടെ. ഇടി ഇരിക്കടി ഇവിടെ. അതെ അവള് വന്നിട്ട് ഉറങ്ങിയാ മതി. അല്ല ചേച്ചി വന്നിട്ട് ഉറങ്ങിയാ മതിന്നോ? എനിക്ക് ഉറങ്ങണ്ടേ, എല്ലാ ദിവസവും ഉറങ്ങല്ലേ. ഇഷിത വരട്ടെ എന്നിട്ട് ഉറങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി നമ്മുടെ സുചിത്രയെ പിടിച്ചു നിർത്തുവാണ്. അതേസമയം നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാട്ടോ. രാമ സമയം എത്രയെന്ന് കണ്ടോ? ആ കണ്ടു. എത്രയായി? പതിനൊന്ന് മണി. വെറും പതിനൊന്ന് മണിയല്ല, രാത്രി പതിനൊന്ന് മണി. എത്ര നേരം അവള് പോയിട്ട്? ദേ ഇന്നലെ വന്നത് മൂന്ന് മണി, മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ്. ദേ ഇന്നിപ്പോ സമയം പതിനൊന്ന് മണി വരെ. അല്ല മഹാറാണി വരുന്നവരെ ഇവിടെ വാതിൽ തുറന്ന് നമ്മളൊക്കെ കാത്തിരിക്കണോന്നാണോ? ഇഷിതക്ക് വല്ല തിരക്കും. ഓ പിന്നെ ഭയങ്കര തിരക്കാണല്ലോ എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട്, ഹോ ഞാൻ അപ്പോഴേ ഈ ബന്ധം വന്നപ്പോ പറഞ്ഞതാണ് ഈ ബന്ധം നമുക്ക് വേണ്ട വേണ്ടാന്ന്. ആ സമയത്ത് രാമനാഥ് പറയണ്ട്, ഓ മഞ്ജിമക്ക് പിന്നെ കുറ്റ കുറ്റം പറയാനൊരു സമ ഇത് കിട്ടിയല്ലോ, അവസരം കിട്ടിയല്ലോ, മുമ്പ് തൊട്ടേ മഞ്ജിമ ഇങ്ങനെ തന്നെയാണല്ലോ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി പറയണ്ട്, അവള് പറഞ്ഞതിൽ എന്താ തെറ്റ് മാഷേ? ആ നൂറിൽ പോയി വിവാഹം ആലോചിച്ചപ്പോഴേ എനിക്കും തോന്നിയതാണ് ഈ ബന്ധം വേണ്ടിയിരുന്നുള്ളത്. അവളുടെ ഒരു അഴിഞ്ഞാട്ടം. ഇനി അവൾക്ക് വേറെ ബന്ധം എന്തെങ്കിലും ഉണ്ടോ? വേറെ കുട്ടികളോ കുടുംബമോ ഉണ്ടോ? ദേ സ്വപ്നവല്ലി മര്യാദക്ക് സംസാരിക്കണം കേട്ടോ, പറഞ്ഞ വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇഷിത വരട്ടെ, എവിടെയായിരുന്നു എന്ന് ചോദിക്കാം, സംസാരിക്കാം. വേണ്ട, ഒന്നും ചോദിക്കണ്ട. അതെ രാമൻ എപ്പോഴും നൂറിൽ തന്നെയാ, നൂറ്റൊന്നിലേക്ക് വണ്ടി കേറിയിട്ടില്ല. അതുകൊണ്ടിട്ടേ രാമൻ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഇത് എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയാം. എന്റെ മോനെ ഇനി ഇഷിതനെ വേണ്ട. അല്ല അവൾക്ക് നേരത്തെ കാമുകന്മാരുണ്ടായിരുന്നല്ലോ അമ്മേ. ഏ ഏത് കാമുകൻ? അല്ല വിവാഹത്തിന് വേറൊരുത്തനാരെ പ്രണയിച്ചെന്നോ കല്യാണം വരെ എത്തിയെന്നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ആർക്കറിയാം ഇനി അവന്റെ കൂടെ തന്നെ ആണോന്ന്. ആ എന്തായാലും അവൾക്ക് അവളെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പ്രിയാമണി രണ്ടിലൊന്നും അറിയിക്കും. എന്റെ മോനായിട്ടുള്ള എല്ലാ ബന്ധവും ഇന്ന് തന്നെ ഞാൻ ഉപേക്ഷിപ്പിക്കും, നോക്കിക്കോ എന്ന് പറയാണ്. രാമ രാമൻ എന്തോന്നും പറയാത്തത്? അല്ല അമ്മയും മോളും നിറഞ്ഞു തുള്ളുവാണല്ലോ, ഇനി ഞാൻ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾ കേക്കോ? എന്തായാലും ഞാൻ ഇപ്പൊ തന്നെ പ്രിയാമയുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട് രാമ, ഇതിൽ ഒരു മറുപടി ഞാൻ പറയ പറയിപ്പിക്കുന്നുണ്ട്. സ്വപ്നം പോവണ്ട പോവണ്ട, വിട് രാമ, എന്റെ കൈ വിട് രാമ, ഞാൻ ഇപ്പൊ തന്നെ പോയി ചോദിക്കും രാമ, വിട് രാമ എന്നൊക്കെ പറയണ. സ്വപ്നം വേണ്ട സ്വപ്നം, ഞാൻ പറയണ കേക്ക്, ദേ കൈവിട്ട വാവിട്ട വാക്കാണ്, അത് പോയിക്കന്നെ പോയതാണ്, വിട് രാമ എന്ന് പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റിട്ട് സ്വപ്നം വാതിൽ തുറന്നിട്ട് അങ്ങോട്ട് പോകുവാട്ടോ. ആ സമയത്ത് രാമനാഥൻ മഞ്ജിമടുത്ത് പറയണ്ട, മോളെ മഞ്ജിമേ അമ്മ എന്ന് പിടിച്ചു നിർത്ത് മോളെ എന്ന് പറയുമ്പോ എന്തിനു പിടിച്ചു നിർത്തണം, അവളെ എരന്ന് വാങ്ങിച്ചല്ലേ, അമ്മ പോയി ചോദിക്കട്ടെ, അത് തന്നെയാ നല്ലത് എന്ന് മഞ്ജിമ പറയണോ. ഓ രണ്ടിന്റെ ഒരു കാര്യം എന്ന് രാമനാഥൻ ഇങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം സ്വപ്നവല്ലി നേരെ പോണത് നമ്മുടെ ഇഷിതയുടെ ഫ്ലാറ്റിലേക്കാണ്. അങ്ങനെ സ്വപ്നവല്ലി ആണെങ്കിൽ ഇഷിതയുടെ ഫ്ലാറ്റിൽ പോയിട്ട് കോണിംഗ് ബെൽ അടിക്കുകയാണ്. സുചിത്ര സുചിത്രയാണ് വാതിൽ തുറക്കണത്. ആ ദേ സ്വപ്നാമ്മയാണല്ലോ, വാ സ്വപ്നാമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ ദേ സ്വപ്നവല്ലിയാ മാഷെ എന്ന് പ്രിയാമണി പറയണ്ടേ. ആ സ്വപ്നവല്ലി എന്താന്ന് ചോദിക്കുമ്പോഴേക്കും എന്താണെന്നോ, നിങ്ങളുടെ മകളെ സമയം എത്ര ഇതുവരെ വന്നിട്ടില്ല, എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മാഷി പറയണ്ട, അവൾക്ക് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും വർക്ക് ഉണ്ടോ? ഹോസ്പിറ്റലിൽ വർക്ക് ഹോസ്പിറ്റലിൽ തന്നെയാണോ അതോ ഏതവന്മാരുടെ കൂടെയാണ് പോയെന്ന് ആർക്കറിയാം. സ്വപ്നവല്ലി വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പ്രിയാമണി പറയാണ്, എന്തുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം? ആർക്കറിയാം അവൾക്ക് വേറെ കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടോന്ന്. എനിക്ക് നല്ല സംശയമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് സംശയമില്ല ഞങ്ങളുടെ മോളെ കേട്ടല്ലോ. അവള് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും തിരക്കായിട്ടായിരിക്കും. ഇന്ന് സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഇന്നലെ ആ മോളെത്തിയത് മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ്. അതിന് ചോദ്യം ചെയ്തപ്പോഴേ അവൾക്ക് പരിഹാസം, അട്ടഹാസം, ഭ- ഭ- ഭർത്താവിനെ വിലയില്ലായ്മ, ഭർത്താവിന്റെ വീട്ടുകാരത്തെ ഒരു പുച്ഛം, അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനത്തെ ഒരു ഇതിനെ ഞങ്ങൾക്ക് വേണ്ടെന്നേ എന്ന് പറയാണ്. അവളെ അധികം മര്യാദ മര്യാദയിലുമായി കാണിച്ചാലതേ ഇനിയിപ്പോ അവളുടെ ഞങ്ങൾക്ക് വേണ്ട, അവളുടെ എല്ലാ ബന്ധവും മഹേഷോ ഉപേക്ഷിക്കാൻ വേണ്ടി പോകുക എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി മാഷൊക്കെ ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രിയാമണി പറയുന്നുണ്ട്, ആ അങ്ങനെ ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിച്ചോ, ഞങ്ങൾ ഞങ്ങളെ മോളെ പൂവിട്ട് പൂജിച്ച് ഇവിടെ കൊണ്ട് നിർത്തും. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, ദേ സ്വപ്നവല്ലി വായിൽ നാവിൽ നാക്ക് നാക്കുണ്ടെന്ന് വെച്ചിട്ട് അനാവശ്യം പറയരുത്. പ്രിയ സ്വപ്നവല്ലി പറയണ ഈ വാക്കുകളൊക്കെ മഹേഷ് എന്ന് പറയട്ടെ, മഹേഷിൽ അവളെ കെട്ടിയത് മഹേഷിന്റെ അഭിപ്രായം തന്നെയാണോ ഇതെന്ന് ഞങ്ങൾക്കറിയണമല്ലോ. അതെ, ഞാൻ പറഞ്ഞതേ മഹേഷിന്റെ അഭിപ്രായം തന്നെയാണ്. മഹേഷ് എന്റെ മോനാ, ഞാൻ പറയണ പോലെ ചെയ്യുന്ന മോൻ. എന്തായാലും ഇഷിതനെ പോലെ തന്നെ തന്നിഷ്ടക്കാരിയെ ഞങ്ങൾക്ക് വേണ്ട, അവളെ ഇനി ഇവിടെ വന്ന് നിക്കട്ടെ എന്ന് പറയാണ്. ആ നിക്കട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ നട്ടലിന് ആണുള്ള ആ നട്ടലിന് ബലമുള്ള ആണാണ് മഹേഷെങ്കിൽ അവൻ ഇവിടെ വന്ന് പറയട്ടെ, അത് നട്ടിന് ബലമില്ലാതെ നിങ്ങളുടെ ഈ മാഷിനാണ് എന്ന് സ്വപ്നവല്ലി പറയുമ്പോ, ആർക്ക് എന്റെ മാഷിനെയോ നട്ടിന് ബലമില്ലെന്നോ? എന്റെ മാഷിനെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടാനേ തപസ് ചെയ്യണം, തപസ്. അങ്ങനെ ഞാൻ തപസ് ചെയ്ത് കിട്ടിയതാ എന്റെ മാഷിന. നട്ടിനെ ബലമില്ലാത്തത് നിന്റെ ഭർത്താവിനെ ആയിരിക്കൂടി രാമനാഥനാ. ഇത് രാമനെന്തിനും പറഞ്ഞാലുണ്ടല്ലോ. ദേ സ്വപ്നവല്ലി, ദേ സമയം ഇത്രയായി, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ പറയുന്നില്ല, മര്യാദ കാണിച്ചിട്ട് നിങ്ങളായിട്ട് തന്നെ ഇറങ്ങി പോവാണെങ്കിൽ നല്ലത് എന്ന് പറയാണ്. എല്ലാത്തിനും ഞാൻ പാഠം പഠിപ്പിക്കും, നോക്കിക്കോ, എല്ലാവരും മുടിഞ്ഞു പോകൂടി. നീയും നിന്റെ ഭർത്താവായ മാഷും നിന്റെ മോളും നിന്റെ മൂത്ത മോളും അവരുടെ കുടുംബവും ഈ സുചിത്രയും എല്ലാം മുടിഞ്ഞു പോടി എന്നൊക്കെ പറയാണ്. അതിനുശേഷം അവിടുന്ന് ചാടിത്തുള്ളി സ്വപ്നവല്ലി അപ്പുറത്തേക്ക് പോകുക കേട്ടോ. സ്വപ്നവല്ലി പോ വാതിലൊക്കെ ഇങ്ങനെ കൊട്ടി അടിച്ചിട്ടാണ് പോണത്. പ്രിയാമണി പറയുന്നുണ്ട്, അവളെ സൂപ്പർ സ്റ്റാർ കളിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മാഷ് പറയണ്ട്, മതി പ്രിയാമണി മതി, പറയേണ്ടതൊക്കെ പറഞ്ഞല്ലോ മതി എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കണത് ആകാശിനെയാണ്. ആകാശാണെങ്കിൽ ആ ആക്സിഡന്റ് നടന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടെ വെച്ചിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആദ്യം വണ്ടി ഇടിച്ചതും തട്ടിത്തെറിപ്പിച്ചതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് ആകാശ്. ശേഷം നോക്കുമ്പോ ആ കട അവിടെ കാണാണ്, ആ പെട്ടിക്കട. വേഗം ആ പെട്ടിക്കടയിലേക്ക് പോകുന്നുണ്ട്. അതെ ചേട്ടാ. ആ എന്താ സാറേ? ഇന്നലെ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നില്ലേ? ഉവ്വ് സാറേ, ഒരു കുട്ടീനെ വണ്ടി ഇടിച്ചു തെറിപ്പിച്ചു പോയായിരുന്നു. ആ ആ കുട്ടി എത്ര പ്രായം കാണുമായിരിക്കും? ആ കുട്ടിക്ക് ഒരു പത്ത് വയസ്സ് കാണുമായിരിക്കും സാറേ. അല്ല സാറ് പോലീസിലാണോ? ആ ആർത്തും പറയണ്ട. അല്ല എന്നിട്ട് ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്? സാറേ ശരിക്കും കണ്ടില്ല സാറേ, ആ കുട്ടിക്ക് ആക്സിഡന്റ് സംഭവിച്ച് തട്ടിയിടിച്ചിട്ട് പോയായിരുന്നു. ഒരു സ്ത്രീ ആ കുട്ടീനെ വണ്ടി കയറ്റിക്കൊണ്ട് പോയി ഒരു സഹ ഒരാളുടെ സഹായത്തോടെ. ആണോ? ആ സ്ത്രീനെ കണ്ടാ നിങ്ങൾക്കിനി മനസ്സിലാവോ? ഇല്ല സാർ, ഞാൻ ദേ ഇത്രയും ദൂരത്ത് നിന്നിട്ടല്ലേ കണ്ടത്, ശരിക്കും മുഖമൊന്നും വ്യക്തമായില്ല. ആ പോലീസുകാരെങ്കിലും ആരെങ്കിലും അന്വേഷിച്ചെങ്ങാനും വന്നായിരുന്നു? ഇല്ല സാറേ, ഇതുവരെ ആരും അന്വേഷിച്ചിട്ടില്ല. ശരി ശരി, നിങ്ങളുടെ വർക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുവാണ്.
ആ സമയത്ത് തന്നെ ഇഷിതയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതയും വണ്ടി അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം ഇങ്ങനെ ആലോചിക്കാട്ടോ, ഇന്നലെ ഇവിടെ വെച്ചിട്ടില്ലേ വണ്ടി ഇടിച്ചത്, ഇവിടെ വണ്ടി ഇടിച്ചു തെറിച്ചു പോയി, ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അത് അങ്ങനത്തെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാത്ത ആകാശ് ഇഷിതനെ കാണുന്നുണ്ട് കേട്ടോ. ഏ ഇത് ഇഷിതയല്ലേ എന്ന് പറഞ്ഞിട്ട് ആകാശ് വേഗം ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ആ ഇഷിത, ഡോക്ടർ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോ, ആ അതോ അത് എന്റെ വണ്ടിയുടെ പെട്ടെന്ന് നിന്ന് പോയി, ആ വണ്ടി പഞ്ചറായതാന്ന് തോന്നുന്നു, ഞാൻ നോക്കിയപ്പോ ടയറിന് കുഴപ്പമൊന്നുമില്ല. ആ അല്ല വണ്ടി അവിടെയല്ലേ കിടക്കുന്നത്, ഡോക്ടർ എന്താ ഇവിടെ നിക്കണത്? അതെ ഞാൻ വല്ല ഡ്രൈവ് ഈ വല്ല ആൾക്കാരെയും കിട്ടുമോ നോക്കായിരുന്നു കൊണ്ടുപോകാനായിട്ടേ. ആ കുഴപ്പമൊന്നുമില്ല, അടുത്തെവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അങ്ങനെ ആ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോട്ടെ. അല്ല ആകാശ് മേനോൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോ, അതോ ഇന്നലെ ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിരുന്നോ, ഞാൻ ആ കുട്ടീനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. അതെയോ, അല്ല ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും പത്ത് വയസ്സുള്ള കൊച്ചിനെ ഇന്നലെയോ ഒന്നായിട്ടോ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ? ഏയ് ആക്സിഡന്റ് കേസൊന്നും വന്നിട്ടില്ല, ഞാൻ പോട്ടെ തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുവാട്ടോ. അങ്ങനെ ഇഷിത പോകുമ്പോഴേക്കും ആകാശിനെ മനസ്സ് വിചാരിക്കുകയാണ്, എന്നാലും ആദിനെ സഹായിച്ച ആ പെണ്ണ് ആരായിരിക്കും, ഏത് സ്ത്രീ ആയിരിക്കും വണ്ടി കയറ്റി കൊണ്ടുപോയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാത്ത ഇഷിത വേഗം ആകാശിനെ നോക്കി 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 അവിടുന്ന് വേഗം തന്നെ വണ്ടി എടുത്തോണ്ട് പോകുവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ആദീനെയാണ്. ആദി നല്ല ഉറക്കമാണ് കേട്ടോ. ആകാശം ഇങ്ങനെ ആദിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ആദിക്ക് എന്താണോ സംഭവിച്ചത്, ഇനി ആദി ജീവനോടെ ഉണ്ടാകോ, ഓ ഒരു സ്വസ്ഥതയില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ആകാശം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കണ വീണ്ടും സ്വപ്നവലിനെ തന്നെയാണ്. സ്വപ്നവലി വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാട്ടോ. ഓ സമയം പതിനൊന്നര, അവൾക്ക് എന്താ എപ്പോഴും കേറി വരാലോ, നമ്മളൊക്കെ അഭയാർത്ഥികളല്ലേ എന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട, അതെ അതെ ഞാൻ ഞങ്ങൾ അഭയാർത്ഥികളുടെ മക്കളും എന്നിങ്ങനെ പറയാണ്. അല്ല സ്വപ്നം എന്താ നൂറി പോയി പറഞ്ഞത് എന്ന് രാമനാഥൻ ചോദിക്കുമ്പോ, അത് രാമൻ അറിയില്ലേ? ഇല്ല, സ്വപ്നം ഒറ്റയ്ക്ക് പോയിട്ടല്ലേ പറഞ്ഞത്, ഞാൻ എന്ത് പറയാനാ പോയത്, അത് പോയി പറഞ്ഞിട്ടുണ്ട് ബന്ധം വേർപെടുത്തണോന്ന്. എന്താ രാമൻ ഇതിൽ കുഴപ്പമുണ്ടോ? എന്തായാലും ഇതിനെല്ലാത്തിനും കാരണം രാമനാണ്, നോക്കിക്കോ അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് എന്ന് സ്വപ്നം പറ. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്ന ഇഷിത ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് കേറി വരുന്നുണ്ട്. കേറി വരുമ്പോ തന്നെ നമ്മുടെ സ്വപ്നവലി പറയുന്നുണ്ട്, അതെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, നീയും എന്റെ മോൻ തമ്മിലുള്ള ബന്ധം വേർപെടുത്താനായിട്ട് എന്ന് പറയാണ്. ഇഷിത അകത്തേക്ക് കയറി മഹേഷിനോട് ചോദിക്കണ്ട്, അല്ല വന്നപ്പോ നിങ്ങളുടെ അമ്മ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള വേർ ബന്ധം വേർപെടുത്തുന്നു, അത് നിങ്ങളുടെ അഭിപ്രായം കൂടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുവാണ്. ശേഷം നമ്മുടെ ഇഷിത നമ്മുടെ സ്വപ്നയോട് പറയുന്നുണ്ട്, ഞാനിനി എന്ത് നിങ്ങളെന്തിനാ അനാവശ്യം പറയാൻ, നിങ്ങളുടെ കൈ ഞാൻ വെട്ടും എന്ന്, കൈ അത് എതിർക്കുമെന്നോ വെട്ടുമെന്നോ അങ്ങനത്തെ ഒരു രീതിയിൽ പറയുന്നുണ്ട്. അത് കേട്ട് സ്വപ്നവല്ലി നമ്മുടെ ചിപ്പിടുത്ത് പറഞ്ഞിട്ട്, മോളെ നിന്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എന്റെ കൈ എന്നെ കൈ വെക്കോന്ന്. ആ വെക്കും, അമ്മ കൈ വെക്കോന്ന് പറഞ്ഞാ കൈ വെച്ചിരിക്കും എന്ന് ചിപ്പിയും പറയാണ്. ആ ചിപ്പി മോളെ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷമാണെങ്കിൽ മഹേഷിനടുത്ത് ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് രഹസ്യം സൂക്ഷിക്കണില്ലേ, അതുപോലെ ഞാനും രഹസ്യം സൂക്ഷിക്കണ്ടെന്ന് വിചാരിച്ചോ എന്ന് പറയാണ്. ആ പറയുന്ന ഭാഗത്തോട് പിന്നെ നമ്മുടെ സ്വപ്നവല്ലിയിലെ മാഷ നമ്മുടെ രാമനാഥൻ അടിക്കുന്നുമുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോണ്ട് പ്രോമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.